Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Edappatta Karinkalikavu Bhagavathi ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷം പുരോഗമിക്കുന്നു. നാല് ദിവസങ്ങളായി നടക്കുന്ന താലപ്പൊലി ആഘോഷം ചൊവ്വാഴ്ച വൈകിട്ട് കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് തുടങ്ങിയത്.
വള്ളുവനാട്ടിലെ ചിരപുരാതനവും സുപ്രസിദ്ധവുമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നായ എടപ്പറ്റ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവത്തിനാണ് ആരംഭം കുറിച്ചത്. എഴുപത്തിയഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന മണ്ഡല ചുറ്റുവിളക്കിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് നാല് ദിവസങ്ങളായി താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ നടക്കും. ആദ്യ ദിനത്തിൽ കൈകൊട്ടിക്കളി നടന്നു. വ്യത്യസ്തമായ നൃത്തച്ചുവടുകളുമായി മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് കൈകൊട്ടിക്കളി നടന്നത്. നാൽപ്പത്തിയൊന്ന് പേർ കൈകൊട്ടിക്കളിയിൽ പങ്കെടുത്തു.
മലമൊഴിയായി പിറന്നവളെ, മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, തറയിൽ തറവാട്ടിൽ വന്ന നേരം കള്ളാടി പാട്ടൊന്നു കേൾക്കാം.
നാല് ദിവസങ്ങളായി നടക്കുന്ന താലപ്പൊലി മഹോത്സവത്തിൽ നൃത്തനൃത്യങ്ങൾ, തായമ്പക, ലളിത സഹസ്രനാമ ലക്ഷാർച്ചന, നാടൻപാട്ട്, താളമേളങ്ങളുടെയും ഗജവീരന്റെയും അകമ്പടിയോടെയുള്ള ഘോഷയാത്ര, ബാലെ തുടങ്ങി വിവിധ പരിപാടികൾ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ഈ വർഷത്തെ എടപ്പറ്റ കരിങ്കാളികാവ് താലപ്പൊലി ഈ ദിവസങ്ങളിൽ കൊണ്ടാടുകയാണ്. ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് ദിവസങ്ങളിൽ അതിഗംഭീരമായിട്ട് എടപ്പറ്റ കരിങ്കാളികാവിലെ താലപ്പൊലി മഹോത്സവം വളരെ ഗംഭീരത്തോടുകൂടി നടത്തുകയാണ്. ഇതിലേക്ക് എല്ലാ ആളുകളെയും ഹൃദ്യമായി സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ആദ്യത്തെ ഒന്നും രണ്ടും ദിവസങ്ങളിൽ ക്ഷേത്രപരിസരത്തെ കുട്ടികളുടെയും മാതൃസമിതി അംഗങ്ങളുടെയും കലാപരിപാടികളാണ് നടക്കുന്നത്. ഏം, മൂന്നാമത്തെ ദിവസം ഡിസംബർ ഇരുപത്തിയാറ് വ്യാഴാഴ്ച രാവിലെ മുതൽ ക്ഷേത്രം തന്ത്രി വൈലാശ്ശേരി കിഴക്കേടത്ത് ജയജീവ് നാരായണ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചന നടക്കുന്നു. വൈകുന്നേരം ഏഴ് മണിക്ക് പ്രശസ്ത നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടി അവതരിപ്പിക്കുന്ന നാടൻപാട്ടുണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം കലാമണ്ഡലം പ്രകാശനും സംഘവും അവതരിപ്പിക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം ഉണ്ടായിരിക്കും. താലപ്പൊലിയുടെ പ്രധാന ദിവസമായ ആ, വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമം നടത്തുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചോലക്കുളം ബാലശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്നും ഗജവീരൻ്റെയും നിരവധി കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടത്തുന്നു. അതിനുശേഷം ക്ഷേത്രമുറ്റത്ത് മണ്ണാർക്കാട് ഹരിദാസിൻ്റെ നേതൃത്വത്തിലുള്ള തായമ്പക നടക്കുന്നു. ക്ഷേത്രത്തിലെ നിത്യ നിദാന കർമ്മങ്ങളുടെ കൂടെ അന്ന് ഏഹ്, രാത്രി പത്ത് മണിക്ക് ചങ്ങനാശ്ശേരി ഹരിലക്ഷ്മി അവതരിപ്പിക്കുന്ന മഹാമൃത്യുഞ്ജയൻ ബാലെ ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ എല്ലാവിധ ആചാരങ്ങളും കൃത്യസമയത്ത്.
ഡിസംബർ ഇരുപത്തിയേഴിനാണ് എടപ്പറ്റ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനം കുറിക്കുക.
കരിനീലമിഴിയഴക് കരിയപ്പ മെയ്യഴക്, നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ അമ്മ.
News bureau, Melattur.